Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഉമ്മറത്ത് വന്ന് നിന്ന കാറിന്റെ ശബ്ദം കേട്ട് അബിയും ഇന്ദുവും വെളിയിലേക്ക് വന്നു. അമ്മേ, അച്ഛമ്മേ, ദേ ഏട്ടനും ചക്കിയും വന്നുട്ടോ. ഇന്ദു സന്തോഷത്തോടെ വിളിച്ചു കൂവി. അവരകത്തേക്ക് തന്നെയല്ലേ വരുന്നത്, പിന്നെന്തിനാ നീ ഇങ്ങനെ അലറിക്കൂവുന്നേ? അബി ഇന്ദുവിന്റെ തലയിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് പോവാ ബീട്ടാ, എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ. ഇന്ദു അവളുടെ തലയിൽ തിരുമ്മിക്കൊണ്ട് അബിയെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. കാർ വന്നു നിന്നിട്ടും ഇന്ദ്രനും ചക്കിയും വെളിയിലിറങ്ങാതിരിക്കുന്ന കണ്ട് സംശയത്തോടെ ഇന്ദു അബിയും കാറിനടുത്തേക്ക് കടന്നു. കാറിൻ്റെ ഉള്ളിലേക്ക് നോക്കിയ അബിയും ഇന്ദുവും അവിടെ കണ്ട കാഴ്ചയിൽ മനസ്സ് നിറഞ്ഞു ചിരിച്ചു. ഇന്ദ്രന്റെ വയറ്റിൽ ചുറ്റിപ്പിടിച്ച് അവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന ചക്കിയും അവളെ തട്ടി വിളിച്ചുണർത്താൻ നോക്കുന്ന ഇന്ദ്രനും. ചക്കി, ഡാ എഴുന്നേക്ക്. ഇന്ദ്രൻ ഓരോ തവണ വിളിക്കുമ്പോഴും അവൾ മുഖം അവന്റെ കഴുത്തിൽ ഒന്നുകൂടി ഉരസിക്കൊണ്ട് അവിടെ തന്നെ ഒന്നുകൂടെ ചേർന്ന് കിടന്നു. അത് കണ്ട് ഇന്ദുവിനും അബിക്കും ചിരി വന്നു. ഡാ ഇന്ദ്ര, ദൂരയാത്ര ഉള്ളപ്പോൾ അവൾ എപ്പോഴും ഇങ്ങനെയാ കിടന്നുറങ്ങും. പിന്നെ വിളിച്ചാലൊന്നും ഉണരില്ല. ഒന്നുകിൽ ഞാൻ അവളെ എടുത്തോണ്ട് പോവും, അല്ലെങ്കിൽ വെള്ളം എടുത്ത് അവളുടെ മുഖത്തൊഴിച്ച് ഉണർത്തും. നീയൊരു കാര്യം ചെയ്യ്, ആ കുപ്പിയിലെ വെള്ളം കുറച്ചെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിക്ക്, അപ്പോൾ അവൾ ഉണർന്നോളും. അബി ഇന്ദ്രനെ നോക്കി പറഞ്ഞു. ഏ, അതൊന്നും വേണ്ട, എൻ്റെ കൊച്ചു ഉറങ്ങിക്കോട്ടെ, നല്ല യാത്രാക്ഷീണം കാണും. അതും പോരാഞ്ഞിട്ട് കോളേജിലെ പരിപാടിയൊക്കെ ആയിട്ട് ആകെ വശം കെട്ടിയിരിക്കുക. അവളെ ഞാൻ എടുത്തോണ്ട് പോയിക്കോളാം. ഇന്ദ്രന്റെ കരുതലോടെയുള്ള വാക്കുകൾ അബി എന്ന സഹോദരന്റെ മനസ്സ് നിറച്ചു. അയ്യോ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? അച്ചമ്മ ആദിയോടെ ചോദിച്ചു. ചക്കിയെ കൈകളിൽ കോരിയെടുത്തോണ്ട് വരുന്ന ഇന്ദ്രനെ കണ്ട് വിദ്യയും അച്ചമ്മയും അവന്റെ അരികിലേക്ക് വെപ്രാളത്തോടെ വന്നു. എന്താ മോനെ, എന്താ ചക്കിക്ക് പറ്റിയേ? എൻ്റെ അമ്മ, ചക്കിക്ക് ഒന്നുമില്ല, അവൾ ഉറക്കത്തില. അവളെ ഉണർത്തണ്ടാന്ന് കരുതി ഞാനിങ്ങ് എടുത്തോണ്ട് വന്നേ ഉള്ളൂ. ഓ, അതായിരുന്നു. മനുഷ്യനെ കുറച്ചു നേരത്തേക്ക് പേടിപ്പിച്ച് കളഞ്ഞൂലോ എൻ്റെ ചെറുക്കാ. അച്ചമ്മ ആശ്വാസത്തോടെ പറഞ്ഞത് കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. ഇവിടെ ഇങ്ങനെ നിൽക്കാതെ മുകളിലെ നിന്റെ മുറിയിലോട്ട് പൊയ്ക്കോ. വിദ്യ പറയുന്ന കേട്ട് ഇന്ദ്രൻ ചക്കിയേം കൊണ്ട് മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് കയറിയതും ഇന്ദ്രൻ അപർണയെ പതിയെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തിയതും ചക്കിയുടെ കണ്ണുകൾ അവൾ ചിമ്മി തുറന്ന് ഇന്ദ്രനെ നോക്കി കുസൃതിയോടെ ചിരിച്ചു. ഡി കള്ളിപ്പൂച്ചേ, നീയപ്പോ ഉറങ്ങല്ലായിരുന്നോ? ഇന്ദ്രൻ അവളുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അപർണ ചുണ്ട് ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ അവനെ കൂർപ്പിച്ചു നോക്കി. ഇന്നലെ ജിത്തേട്ടൻ എന്നെ വണ്ടിയിൽ നിന്ന് എടുത്തോണ്ട് പോയി കിടത്തിയതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇന്ന് ജിത്തേട്ടൻ എന്നെ എടുത്തോണ്ട് പോകുന്നത് അറിയാൻ വേണ്ടി ഞാൻ ഉറക്കം ഉണർന്നിട്ട് ഉറങ്ങിയതുപോലെ കിടന്നതാ. നിഷ്കളങ്കതയോടെ കൊഞ്ചിക്കൊണ്ട് പറയുന്ന അപർണയെ കണ്ട് ഇന്ദ്രന് ചിരി വന്നു.
ആണോ? എങ്കിലേ ഇന്നലെ ഞാൻ എടുത്തോണ്ട് പോയത് മാത്രമല്ല, നിന്റെ ഡ്രസ്സ് മാറി തന്നതും നീ അറിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇന്ന് നിന്നെ അറിയിക്കാനായി ജിത്തേട്ട മോളുടെ ഡ്രസ്സ് മാറ്റിത്തരാവേ. ഇന്ദ്രൻ കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടക്കുന്ന ചക്കിയുടെ ദാവണി ഷോളിൽ പിടിച്ചു. അത് കേട്ടതും അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന അപർണ ഒന്ന് ഞെട്ടി. ജിത്തേട്ടാ. അപർണ ചിണുങ്ങിക്കൊണ്ട് വെപ്രാളത്തോടെ ഇന്ദ്രനെ വിളിച്ചു. എന്താ എൻ്റെ ചക്കിപ്പൂച്ചക്ക് അതും അറിയണ്ടേ? ഇന്ദ്രൻ അതും ചോദിച്ചുകൊണ്ട് പതിയെ കുനിഞ്ഞു വന്ന് അപർണയുടെ തോളിൽ നിന്നും ഷാളിലെ പിന്നൂരി മാറ്റി. അപർണയ്ക്ക് ഒന്നും പറയാനോ ചെയ്യാനോ കഴിയാത്ത പോലെ അവൾ അവളുടെ ജിത്തേട്ടൻ്റെ കണ്ണുകളിലെ പ്രണയത്തിൽ കുടുങ്ങിക്കിടന്നു. ശ്വാസം എടുക്കാൻ പോലും മറന്ന് അവൾ കിടന്നു. അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് തന്നെ ഇന്ദ്രൻ അപർണയുടെ ദേഹത്തു നിന്നും അവളുടെ ഷോൾ ഊരി മാറ്റി. എന്നിട്ട് അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവളെ ചേർത്ത് പിടിച്ചു കിടന്നു. ഇന്ദ്രന്റെ പ്രവൃത്തിയിൽ തറഞ്ഞിരുന്ന അപർണയുടെ മുഖം വാഗ പോലെ ചുവന്നു തൊടുത്തു. ഒപ്പം അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അതറിഞ്ഞ പോലെ ഇന്ദ്രൻ അവളെ തല ഉയർത്തി നോക്കി. അവൻ തൻ്റെ മുഖത്ത് നോക്കുന്ന കണ്ട അപർണ നാണത്തോടെ അവളുടെ മുഖം തിരിച്ചു. ആഹാ, എൻ്റെ ചക്കിപ്പൂച്ചക്ക് നാണം വന്നു. ഈ നാണമൊന്നും നേരത്തെ താഴെ വച്ച് എല്ലാവരുടെയും മുമ്പിൽ ഞാൻ എടുത്തുകൊണ്ട് വന്നപ്പോൾ കണ്ടില്ലല്ലോ. ഇന്ദ്രൻ അപർണയുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ ചിത്തേട്ടൻ്റെ കയ്യിലല്ലേ ഞാൻ കിടന്നത്, അതിന് ഞാനെന്തിനാ നാണിക്കുന്നേ? അപർണ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. അങ്ങനെയാണല്ലോ, എങ്കിലേ നിന്റെ ജിത്തേട്ടനല്ലേ ഇപ്പൊ നിന്റെ നെഞ്ചി കിടക്കുന്നേ, പിന്നെന്തിനാ ഇങ്ങനെ നാണിക്കുന്ന നീ? ഇന്ദ്രൻ ചോദിച്ചുകൊണ്ട് അവളുടെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. ആ നിമിഷം അവളും അവനെ ചേർത്ത് പിടിച്ചു. ഒപ്പം അവളുടെ വിരലുകൾ അവൻ്റെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. യാത്രാക്ഷീണം ഉള്ളതുകൊണ്ട് തന്നെ രണ്ടു പേരും വേഗം തന്നെ നിദ്രയിൽ ലയിച്ചു. എൻ്റെ ഏട്ടനെ കണ്ട് പഠിക്കും മനുഷ്യ. ഇന്ദ്രന്റെ വണ്ടിയുടെ ഡിക്കിയിൽ നിന്നും അവരുടെ ബാഗ് എടുത്തുകൊണ്ടിരുന്ന അബിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഇന്ദു പറഞ്ഞു. അത് കേട്ട അബി അവളെ കൂർപ്പിച്ചു നോക്കി. നിന്റെ ഏട്ടൻ്റെ എന്ത് കണ്ട് പഠിക്കാനാ നീ പറയുന്നേ? ചക്കിയെ എൻ്റെ ഏട്ടൻ കുഞ്ഞുങ്ങളെ പോലെയാ നോക്കുന്നത്. ഏട്ടൻ നേരത്തെ അവളെ എടുത്തോണ്ട് പോയത് കണ്ടോ? കുറച്ചു മാസം കഴിഞ്ഞ് നിന്നെ ഞാനൊന്ന് കെട്ടിക്കോട്ടെ മോളെ എൻ്റെ ഇന്ദു. നിന്നെ ഞാൻ തറയിൽ വെക്കില്ല, എപ്പോഴും ദാ ഇങ്ങനെ തോളത്തെടുത്തോണ്ട് നടക്കാം, പോരെ? അബി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളെ കളിയാക്കിയതാണെന്ന് ഇന്ദുവിന് മനസ്സിലായി. ആ ദേഷ്യത്തിൽ അബിയുടെ കയ്യിൽ ഇന്ദു അവളുടെ നഖം ആഴ്ത്തി. ആ മാന്തി പറിച്ചിലോടി ദ്രോഹി. അബി തൻ്റെ കയ്യിൽ തടവിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, എന്നെ കളിയാക്കിയതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. നിനക്ക് ഇതിനുള്ളത് ഞാൻ തരാടി കാന്താരി. ഓ ആയിക്കോട്ടെ. അകത്തേക്ക് പോകുന്ന വഴിയിൽ ഇന്ദു അവനെ തിരിഞ്ഞു നോക്കി വിളിച്ചു പറഞ്ഞു.
എൻ്റെ കുട്ടികളെ, നിങ്ങളും കൂടിയേ ഉള്ളൂ ഇനി കഴിക്കാൻ. വേഗം വന്നിരുന്നേ, സമയം എത്ര ആയിന്നാ. അച്ചമ്മ പറയുന്ന കേട്ട് ഇന്ദ്രനും അപർണയും കഴിക്കാനായി വന്നിരുന്നു. വിദ്യയും ഇന്ദുവും കൂടി ചോറും കറിയും ഒക്കെ ഡൈനിങ് ടേബിളിൽ എടുത്തു വച്ചു. അപർണ ഇന്ദ്രന്റെ പ്ലേറ്റിലേക്ക് ചോറും കറിയും വിളമ്പി കൊടുത്തു. ശേഷം അവളുടെ പ്ലേറ്റിലേക്കും അവൾ ചോറും കറിയും വിളമ്പി. ഇതാർക്കാ നീ ഇത്രയും വിളമ്പുന്നത്? ഇന്ദ്രന്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് അപർണ അവനെ നോക്കി. അത് എനിക്ക് ഇത്രയും മതി ചിത്തേട്ടാ. ചക്കി, നീ കിളിക്കുഞ്ഞൊന്നുമല്ലല്ലോ ഇത്രയും ചോറ് കൊത്തി കഴിക്കാൻ. മര്യാദക്ക് ഈ ചോറ് മുഴുവൻ കഴിച്ചോണം എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവന് വേണ്ടി അവൾ വിളമ്പി വെച്ച ചോറെടുത്ത് അവളുടെ മുൻപിലേക്ക് നീക്കി വെച്ചു. എന്നിട്ട് അവളുടെ പ്ലേറ്റ് എടുത്ത് അതിൽ കുറച്ചും കൂടി ചോറ് വിളമ്പിയിട്ട് അവൻ കഴിക്കാൻ തുടങ്ങി. ഇന്ദ്രൻ ചോറ് കഴിച്ച് കഴിയാറായിട്ടും ചക്കി അവളുടെ ചോറിൽ കൊത്തിപ്പറിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും കഴിച്ചില്ല. എൻ്റെ ചക്കി, നീ ആ ചോറ് വാരി കഴിച്ചേ, ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ വയറ് നിറഞ്ഞു ചിത്തേട്ടാ. അപർണ ചിണുങ്ങിക്കൊണ്ട് പറയുന്ന കേട്ട് അഭിയും അച്ചമ്മയും ഇന്ദുവും വിദ്യയും ഒക്കെ ചിരിച്ചു. വയറ് നിറയാൻ മാത്രം നീയൊന്നും കഴിച്ചില്ലല്ലോ, പ്ലേറ്റിലെ ചോറ് അതേപോലെ ഇരിപ്പുണ്ട്. കളിക്കാതെ ഞാൻ വാരിത്തരുന്ന ചോറ് മുഴുവൻ കഴിച്ചോണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവൾക്ക് ചോറ് വാരിക്കൊടുത്തു. അത് കണ്ട് എല്ലാവരുടെയും മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. ആ പ്ലേറ്റിലുള്ള ചോറ് മുഴുവൻ അവൻ ചക്കിയെ കൊണ്ട് കഴിപ്പിച്ചു. ഡാ ഇന്ദ്ര, അവനെന്നാലും ഇത്രയും വൃത്തികെട്ടവനായിരുന്നു. ആ പന്ന മോനെ എനിക്കൊന്ന് ശരിക്ക് കാണണം. എൻ്റെ പെങ്ങളെ നോവിച്ച് അവനെ ഞാൻ ശരിയാക്കും. നീ ദേഷ്യപ്പെടാതെ അഭി, അവനുള്ളത് ഞാൻ ശരിക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പെണ്ണിനെ നോവിച്ച് അവനെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എങ്കിലും അവൻ എങ്ങനെ കഴിഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യാൻ? അവൻ്റെ കൂടെ കുഞ്ഞിലേ മുതൽ കളിച്ചു നടന്നതല്ലേ അവള്. അവൾ എന്നെപ്പോലെ തന്നെയാണ് അവനെ കാണുന്നതെന്ന് അവനും അറിയാവുന്നതല്ലേ. എന്നിട്ടും ഇത്രയും വലിയൊരു ചെറ്റത്തരം അവൻ കാണിച്ചല്ലോ. അഭി ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഈ കാര്യങ്ങളൊന്നും ഇന്ദുവിനെ അറിയിക്കണ്ട. അവളറിഞ്ഞാ അമ്മ അറിയും. വെറുതെ അമ്മയെ അച്ഛമ്മയെ ഇതൊന്നും അറിയിച്ച് വിഷമിപ്പിക്കണ്ട. ഇന്ദ്രൻ പറയുന്ന കേട്ട് അഭിയും അത് ശരിവെച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടു ദിവസം? രണ്ടുപേരും കൂടി അടിച്ചു പൊളിച്ചോ? ഇന്ദു ചിരിയോടെ ചക്കിയോട് ചോദിച്ചു. രണ്ട് ദിവസം മൊത്തം കോളേജിലെ പരിപാടികളൊക്കെ ആയിട്ട് ആകെ തിരക്കായിരുന്നുടി, പിന്നല്ലേ അടിച്ചു പൊളിക്കുന്നേ. അപർണ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ കള്ളം പറയല്ലേ ചക്കി, വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നല്ലോ, എന്നിട്ടും നിങ്ങൾ ആഘോഷിച്ചില്ലേ? എന്താഘോഷിക്കുന്ന കാര്യം ഇന്ദു നീ ചോദിക്കുന്നേ? അപർണ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. അതെ, വാലന്റൈൻസ് ഡേ നിങ്ങൾ ആഘോഷിച്ചില്ലേ? ഇന്ദു ചോദിക്കുന്ന കേട്ട അന്നത്തെ ദിവസത്തെ ഓർമ്മയിൽ അപർണയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തൊടുത്തു. അവളുടെ മുഖത്തെ ഓരോ മാറ്റവും കൗതുകത്തോടെ നോക്കിക്കാണുകയായിരുന്നു ഇന്ദു.
കുട്ടികളെ, നിങ്ങളോട് ഒരത്യാവശ്യ കാര്യം അച്ചമ്മക്ക് പറയാനുണ്ട്. അച്ചമ്മ ഇന്ദ്രനെയും ചക്കിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ അച്ചമ്മ കാര്യം? നാളെ മുതലാ സൗഭാഗ്യപൂജ ആരംഭിക്കുന്നത്. അത് നിങ്ങളാ ചെയ്യേണ്ടതെന്നറിയാലോ. ആ, അറിയാം അച്ചമ്മേ. നിനക്ക് ഇതിലൊന്നും വിശ്വാസം ഇല്ലെന്ന് എനിക്കറിയാം. എങ്കിലും നീയും ചക്കിമോളും ചേർന്ന് എല്ലാ ചടങ്ങുകളും നന്നായിട്ട് ചെയ്യണം. അച്ചമ്മ പറയുന്ന കേട്ട് ഇന്ദ്രനും ചക്കിയും സമ്മതം മൂളി. നാളെ മുതലുള്ള പൂജയിൽ വളരെ ശുദ്ധവും പവിത്രവുമായി വ്രതശുദ്ധിയോടെ വേണം നിങ്ങൾ പങ്കെടുക്കാൻ. അതിനുവേണ്ടി ഇന്ന് മുതൽ പൂജ പൂർണ്ണമായിട്ട് തീരണ വരെ ചക്കി ഇന്ദുവിൻ്റെ കൂടെ നീ അബിയുടെ കൂടെയും താമസിച്ചാൽ മതി. അച്ചമ്മ പറയുന്ന കേട്ട് ഇന്ദ്രനും ചക്കിയും ഞെട്ടി. തുടരും.